ഒന്ന് വയനാട്ടിൽ നടന്ന ദുരന്തം. ആരെ അയ്യപ്പദാസ് വിചാരിച്ചോ അവിടെ ഗുണം സംഭവിക്കുന്നു? മുഖ്യമന്ത്രി വിചാരിച്ചോ? ഏതെങ്കിലും വിദഗ്ധൻ വിചാരിച്ചോ? പക്ഷേ VN Gadgil committee, VN Gadgil അല്ല, മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി നേരത്തെ തന്നെ നമുക്ക് മുന്നറിയിപ്പ് നൽകി. അതുപോലെ തന്നെ ഇടുക്കിയും ഇതുപോലെ പരിസ്ഥിതി ലോലമായ പ്രദേശമാണ് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് കസ്തൂരി രംഗൻ പറഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റ് ഉണ്ടോ ഈ ഡാമിൽ? കോൺക്രീറ്റ് ഇല്ല. കോൺക്രീറ്റ് അന്ന് പ്രയോഗത്തിലില്ല. അതുകൊണ്ട് ചുണ്ണാമ്പും സുർക്കയും വെച്ചിട്ടാണ്. ഈ ചുണ്ണാമ്പിനൊരു ഗുണമുണ്ട്, അറിയാമോ അങ്ങനെയാണെന്ന്? ആ ചുണ്ണാമ്പ് കുറെ കാലം കഴിയുമ്പോൾ ഈ വെള്ളത്തിൽ ലയിച്ചങ്ങ് ഒഴുകിയങ്ങ് പോകും. അങ്ങനെ മുല്ലപ്പെരിയാറിന്റെ അടിഭാഗത്ത് ധാരാളമായിട്ട് വിള്ളലുകളുണ്ടെന്നാണ് പറയുന്നത്. ധീരമായി തീരുമാനമെടുക്കാനുള്ള കഴിവ് തമിഴ്നാട്ടിലെ ഗവൺമെന്റിനുണ്ട്. അവരിപ്പോ തന്നെ പ്രക്ഷോഭം തുടങ്ങിക്കഴിഞ്ഞു മുല്ലപ്പെരിയാർ വിഷയം കേരളം ഉയർത്തുന്നതിന്.
സാർ, ഈ മുല്ലപ്പെരിയാർ വിഷയത്തില് കേരളവും പിന്നെ തമിഴ്നാടും എന്തിനാണ് ഈ കോടതിയിൽ നിന്നുള്ള പിന്നെ പരിഹാരത്തിന് കാത്തു നിൽക്കുന്നത്? കോടതിയിൽ നിന്നൊരു പരിഹാരം വേണമെന്ന് എന്നുള്ള രീതിയിലാണ് കേരളവും തമിഴ്നാടും കാത്തിരിക്കുന്നത്. എന്താണ് സാർ ആ പൊളിറ്റിക്സിനെ കുറിച്ചൊന്ന് പറയാം. തമിഴ്നാട് കേരളം നല്ല ബന്ധത്തിലാണ് അവര് മുഖ്യമന്ത്രിമാർ തമ്മിൽ ഒക്കെ.
അതെ, അതെ, കേരളവും തമിഴ്നാടും ഇപ്പോൾ ഭരിക്കുന്ന സ്റ്റാലിന്മാരാണ്.
ഉം.
സ്റ്റാലിന്മാരാണ് രണ്ട് സംസ്ഥാനങ്ങളും ഭരിക്കുന്നത്. ഇവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളുമാണ്, നല്ല ബന്ധവുമാണ്.
അതെ അതെ.
CPM-ന് 2 സീറ്റുകൾ തമിഴ്നാട്ടിൽ കിട്ടിയത് അത് DMKയുടെ കെയർ ഓഫിലാണ്.
ഉം.
അത് നല്ല ഒരു കാര്യം.
ഉം.
അദ്ദേഹം ഒരു വിശാല മനസ്കത കാണിച്ചു CPM-നോട്.
ഉം.
അല്ലെങ്കിൽ ഒരു സീറ്റും കിട്ടില്ല CPM.
ഉം.
പക്ഷേ ഈ ഒരു വിശാല മനസ്കത മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന കേരള സംസ്ഥാനത്തോടും കാണിക്കണം.
ഉം. ഉം. ഉം.
പക്ഷെ കാണിക്കുന്നില്ല.
ഉം.
ആലിയാർ റിവറിലെ വെള്ളം അത് മാനദണ്ഡങ്ങളുള്ളതാണ്.
ഉം. ഉം. അതെ.
കേരളത്തിന് അത് ഷെയർ ചെയ്യണമെന്നുള്ളത് അന്തർ സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചിട്ടുള്ളതാണ്.
ഉം. ഉം.
പക്ഷെ അത് കേരളത്തിന്റെ ഷെയർ നമുക്ക് കിട്ടുന്നില്ല.
അതെ. ഉം.
മുല്ലപ്പെരിയാറിന് വളരെ തുച്ഛമായ വിലയ്ക്ക് എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് വെള്ളം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. എത്ര വർഷമായി? 129 വർഷം പൂർത്തിയാണ്.
സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലല്ലേ ഇപ്പോൾ?
സുപ്രീം കോടതിയുടെ വിധി എന്ന് പറഞ്ഞാൽ അമിതമായ ആശങ്ക പാടില്ല.
ആ ആ
വിദഗ്ധ സമിതിയുടെ പരിഗണനയിലിരിക്കുകയാണ് ഇപ്പോഴും അത്.
അതെ
സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് ഇരിക്കുന്നത്.
അതെ.
അന്തിമ തീരുമാനം വന്നിട്ടില്ല.
അല്ല സാർ, ഒരു 1886-ൽ ഒരു കരാറുണ്ടായിരുന്നു. ആ കരാറിന് ഇപ്പോഴും നിലനിൽപ്പുണ്ടോ എന്ന അടിസ്ഥാന ചോദ്യം ഉൾപ്പെടെ സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കുകയാണ്.
പരിഗണനയിലിരിക്കുക, സബ് ജുഡീസാണത്.
ആ ഉം.
എങ്കിലും നമുക്ക് പറയാം, നമ്മളിപ്പോൾ എല്ലാ മാനദണ്ഡങ്ങളും വെച്ചു അതിലേക്ക് പിന്നെ വരാം. ആ ചോദ്യത്തിലേക്ക് വെച്ച് നോക്കുമ്പോഴും നമ്മളൊരു കാര്യം, നമ്മളിപ്പം നടന്ന ഒരു സംഭവം സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് ഇത് വരുന്നതിന് ശേഷം, വന്നതിന് ശേഷം സംഭവിച്ച രണ്ട് സുപ്രധാനമായിട്ടുള്ള പ്രകൃതി പാഠങ്ങളുണ്ട്. ഒന്ന്, വയനാട്ടിൽ നടന്ന ദുരന്തം. ആരെ അയ്യപ്പദാസ് വിചാരിച്ചോ അവിടെ അങ്ങനെ ഒന്നും സംഭവിക്കുമെന്ന്?
ഇല്ല, ഒരിക്കലും.
മുഖ്യമന്ത്രി വിചാരിച്ചോ? ഏതെങ്കിലും വിദഗ്ധൻ വിചാരിച്ചോ? പക്ഷേ VN Gadgil committee, VN Gadgil അല്ല, മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി നേരത്തെ തന്നെ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നമ്മൾ പുല്ലുപോലെ വകവെച്ചില്ല. അത് താമസിക്കാൻ കൊള്ളുന്ന ഇങ്ങനെയുള്ള കൃഷിരീതികൾ അവലംബിക്കേണ്ട, ഭൂവിനിയോഗം നടത്തേണ്ട ഒരു പ്രദേശമല്ല.
ഉം.
അങ്ങനെ മനുഷ്യന്റെ ഇടപെടൽ കൂടുതൽ ഉണ്ടാവാൻ പാടില്ല.
ഉം.
അവിടെ റിയൽ എസ്റ്റേറ്റുകൾ പാടില്ല, മൈനിങ് പാടില്ല, മരങ്ങൾ സംരക്ഷിക്കണം. നടന്നു. അവിടെ മരമില്ലാതായതിൻ്റെ ഫലമായിട്ടാണ് ആ തീവ്രമായിട്ടുള്ള നമുക്കൊരിക്കലും താങ്ങാൻ കഴിയാത്ത, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും ഉണങ്ങാത്ത ഒരു മുറിവായിട്ട് നിൽക്കുന്ന വയനാട്ടിലെ പുഞ്ചിരിവട്ടത്തിലെ കണ്ണീര് വട്ടമാക്കി മാറ്റിയത്, പുഞ്ചിരിവട്ടത്തെ കണ്ണീര് വട്ടമാക്കി മാറ്റിയ സംഭവങ്ങൾ. പ്രധാനമന്ത്രി വന്നപ്പോൾ നമ്മൾ കണ്ടല്ലോ കണ്ണീർ പാടങ്ങൾ, അവരുടെ കണ്ണീരിൻ്റെ ആ ശക്തി, മനുഷ്യത്വം, ഇതെല്ലാം കൂടെ ചേർന്ന കാഴ്ച നമ്മൾ കണ്ടതല്ലേ?
ഉം. ഉം.
അതുണ്ടായില്ലേ? അതുപോലെ തന്നെ ഇടുക്കിയും ഇതുപോലെ പരിസ്ഥിതി ലോലമായ പ്രദേശമാണെന്ന് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് കസ്തൂരി രംഗൻ പറഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാം വിദഗ്ധമായിട്ട് അഭിപ്രായം നൽകിയിട്ടുണ്ട്. അതും കൂടാതെ അല്ല, വേറൊന്ന്, വയനാട് ഒന്ന്.
അല്ല സാർ, ഈ ഡാം ഉം.
രണ്ടാമത്തെ കാര്യമാണ് തുംഗഭദ്ര ഡാമിൻ്റെ 19-ാമത്തെ ഗേറ്റ് തന്നെ ഒഴുകിപ്പോയി.
അത് കഴിഞ്ഞ ദിവസം ഉണ്ടായ അതെ.
തുംഗഭദ്രയുടെ എത്ര വർഷങ്ങളാണെന്നറിയാമോ തുംഗഭദ്ര നിർമ്മിച്ചിട്ട്?
ഉം.
നെഹ്റുവിൻ്റെ കാലത്ത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് കൃഷിക്കാർക്ക് ആവശ്യമായിട്ടുള്ള ജലം നൽകാൻ വേണ്ടി കർണാടകത്തിൽ തുംഗഭദ്ര നദിയിൽ ആരംഭിച്ച പദ്ധതിയത്.
ഉം.
എത്ര വർഷമായി? കേവലം 51 വർഷം.
ഉം.
അതേസമയം മുല്ലപ്പെരിയാറിൻ്റെ ആയുസ് എത്രയാണ് താങ്കൾ പറഞ്ഞല്ലോ, 1856 കരാർ 129 വർഷം പിന്നിട്ടു.
ഉം. അതെ
കോൺക്രീറ്റ് ഉണ്ടോ ഈ ഡാമിന്? കോൺക്രീറ്റ് ഇല്ല. കോൺക്രീറ്റ് അന്ന് പ്രയോഗത്തിലില്ല.
അതെ.
അതുകൊണ്ട് ചുണ്ണാമ്പും സുർക്കിയും വെച്ചിട്ടാണ്. ഈ ചുണ്ണാമ്പിനൊരു ഗുണമുണ്ട്, അറിയാമോ എങ്ങനെയാണെന്ന്?
ഉം.
ആ ചുണ്ണാമ്പ് കുറേ കാലം കഴിയുമ്പോൾ ഈ വെള്ളത്തിൽ ലയിച്ചങ്ങ് പോകും, ഒഴുകിയങ്ങ് പോകും.
ഉം.
അങ്ങനെ മുല്ലപ്പെരിയാറിൻ്റെ അടിഭാഗത്ത് ധാരാളമായിട്ട് വിള്ളലുകളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ തമിഴ്നാട് പോലീസ് നമ്മളെ അങ്ങോട്ട് പോയി പരിശോധിക്കാൻ സമ്മതിക്കുകയില്ല.
ഉം.
കാരണം അവർ കൈവശമാക്കി വെച്ചിരിക്കുകയാണ്.
അല്ല, ഈ സുപ്രീം കോടതി വിധിയെ ഒരു അതിനെ കാത്തിരിക്കുന്നത് കൊണ്ടാണോ ഈ, അല്ലെങ്കിൽ അതിന്റെ ഒരു
അല്ല, നമ്മുടെ ഒരു അഴകുഴമ്പൻ നയമാണ് നമ്മുടെ ഈ വയനാട് ഇത്രയും ദുരന്തമുണ്ടായിട്ട് നമ്മൾ തമിഴ്നാടിനോട് നമ്മൾ രാഷ്ട്രീയമായ ഒരു പരിഹാരത്തിന് ശ്രമിക്കാൻ തയ്യാറല്ല.
അത് സാർ എന്താണ് അതിനകത്തുള്ള ശരിക്കുള്ള പൊളിറ്റിക്സ് ഈ കേരളവും തമിഴ്നാടും?
അപ്പൊ ഈ നല്ല ബന്ധം നിലനിൽക്കുകയാണ് ഇരു ദേശങ്ങൾ മുഖ്യമന്ത്രിമാരും തമ്മിൽ.
അതെ,
നമ്മൾ എന്തുകൊണ്ട് ചുണയായിട്ട് ചോദിച്ചുകൂടാ? നമുക്ക് രാഷ്ട്രീയമായിട്ടൊരു പരിഹാരം കാണാം.
അല്ല, ഇത് കോടതി തന്നെ പറയണം എന്നിവർ ക്ഷണിക്കുന്നതിന്റെ പിന്നിൽ.
കോടതി അവിടെ നിൽക്കട്ടെ, സൗഹാർദ്ദപരമായിട്ട് തീർക്കാം. നിങ്ങൾക്ക് വെള്ളമല്ലേ വേണ്ടത്? ആ വെള്ളം ഞങ്ങൾ ഗ്യാരണ്ടി ചെയ്യുന്നു. ഇടുക്കിയിലാണോ മറ്റേ വയനാട്ടിലാണോ നിങ്ങളതൊന്ന് കോട്ടയത്താണോ നിങ്ങളറിയണ്ട. ഞങ്ങൾ അണ കെട്ടിയിട്ട് ഇതേ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് തുടർന്നും വെള്ളം തരാം. പോരെ? ഒന്നല്ല, ചിലപ്പോൾ രണ്ടല്ല, മൂന്ന് അണക്കെട്ടുകളിലൂടെ ആയിരിക്കും വെള്ളം തരുന്നത്. അല്ല, കാരണം എന്താണെന്നറിയോ?
ആ.
മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട് 20 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള ഒരൊറ്റ ഡാമും സേഫ് അല്ല ഈ പ്രദേശങ്ങളിൽ.
അവിടെയാണ് നമ്മൾ 169, 190, 150 അടി വരെ ഉയരത്തിൽ വെള്ളം വേണമെന്ന് ആവശ്യപ്പെടുന്ന തമിഴ്നാട്ടിന് വെള്ളം കൊടുത്തു കൊടുക്കും. എന്തൊരു ജല ബോംബല്ലേ അത്.
അപ്പൊ നമ്മളോടില്ലാത്ത സ്നേഹം തമിഴ്നാട്ടിനോട് നമ്മൾ എന്തിനാ കാണിക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ?
പേടി, ഒന്ന് പേടി, ധീരമായി തീരുമാനമെടുക്കാനുള്ള കഴിവ് തമിഴ്നാട്ടിലെ ഗവൺമെന്റിനുണ്ട്. അവരിപ്പോ തന്നെ പ്രക്ഷോഭം തുടങ്ങിക്കഴിഞ്ഞു മുല്ലപ്പെരിയാർ വിഷയം കേരളം ഉയർത്തുന്നതിനെതിരെ. കാരണം മുന്നേ കൂട്ടി തന്നെ
അവർക്ക് വെള്ളം കിട്ടില്ല എന്നുള്ള കാരണമാണ് അവർ പറയുന്നത്.
അവർ സത്യമാണ്.
അപ്പം
അവിടെ ഈ നമ്മളെപ്പോലെ വരണ്ട സംസ്ഥാനമാണ്, അവിടെ കൃഷി ഇല്ല. പിന്നെ അതുപോലെ അവിടെ വലിയ ബുദ്ധിമുട്ടാവും. തന്നെയല്ല, ധാരാളം മലയാളികളുണ്ട്.
അപ്പൊ പകരം സംവിധാനത്തിൽ കേരളത്തിന് വെള്ളം കൊടുക്കാൻ പറ്റുമോ?
പറ്റുമോ? തീർച്ചയായിട്ടും പറ്റുമല്ലോ, തീർച്ചയായിട്ടും പറ്റും. 2-3 അണക്കെട്ടുകൾ വേണ്ടി വരുമെന്നേ ഉള്ളൂ. ഇപ്പൊ കിട്ടുന്ന അത്രയും ക്യൂബിക് അളവ് വെള്ളം അവർക്ക് നൽകാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയും. പക്ഷെ കുറച്ച് ഭഗീരഥമായ പ്രവർത്തനം നമുക്ക് വേണ്ടി വരും, നല്ലപോലെ പണം വേണം.
അപ്പൊ ഇതിനകത്ത് ഈ കേരള സർക്കാരിന്റെ ആ ഒരു രാഷ്ട്രീയം എന്താണ് സാർ? ഈ പറയുന്ന സുപ്രീം കോടതി തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കട്ടെ എന്ന് ഈ കേരളം കരുതുന്നതിന്റെ രാഷ്ട്രീയം, തമിഴ്നാടിന്റെ ഒരു മനസ്സിലിരിപ്പ്.
കാരണം നമ്മളൊന്നും എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് നമ്മളൊന്നും ഗൗരവമായിട്ട് എടുക്കാറില്ല.
അല്ല, ഈ മുഖ്യമന്ത്രി തന്നെ മുമ്പ് പറഞ്ഞിട്ടുള്ളത് അപകടത്തിലാണ് മുല്ലപ്പെരിയാർ ഡാമെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രസംഗിച്ചായിട്ട് കഴിഞ്ഞ ദിവസം ക്രൈമിൽ നമ്മുടെ തന്നെ ചാനലിൽ
അത് എവിടെ പറഞ്ഞു? ആവശ്യമില്ലാത്ത ഭയം ഉണ്ടാക്കരുത്, ഭയമുള്ളവരെ പിടിച്ച് ജയിലിലിടുമെന്നാണ് ഇടുക്കി കളക്ടർ പറഞ്ഞു. ഭയം ഉണ്ടാക്കുന്നവർ.
അല്ല, അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഭരണത്തിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇന്നലെ ക്രൈമിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, നന്ദകുമാർ സാർ ചെയ്ത ഒരു വീഡിയോയിൽ.
ആ ആ ആ എന്താണത് എന്താണത് അതെനിക്ക്
അതിൽ അദ്ദേഹം പിണറായി വിജയൻ ഈ ഡാം അപകടത്തിലാണെന്നൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചിട്ടുണ്ട്.
അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിന് പക്ഷേ ഭരണത്തിലിരിക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ DMKയുടെ കനുകമ്പയ്ക്ക് വിധേയമായിട്ട് സീറ്റ് കിട്ടുന്ന ഒരു പാർട്ടിയാണ് CPM.
അവര് ഇന്ത്യ മുന്നണിയിൽ ഒരുമിച്ച് നിൽക്കുന്നവരല്ലേ?
ഒരുമിച്ച് നിൽക്കുന്നവരുമാണ്. അപ്പോൾ അവരുമായിട്ടൊരു കലഹം. പിന്നെ രണ്ടാമതൊരു രാഷ്ട്രീയമുണ്ട്, ധാരാളം മലയാളികൾ അവിടെ ഉണ്ട്. അവരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാവും. അവരങ്ങനെ ഉണ്ടായി. മലയാളികളെ പച്ചക്കറി ഇങ്ങോട്ട് അയക്കാതിരിക്കുക. നമ്മളെല്ലാത്തിനും ഒരു എല്ലാം കാശ് കൊടുത്ത് വാങ്ങിക്കുന്നൊരു സംസ്ഥാനമല്ലേ. പച്ചക്കറി വരെ തമിഴ്നാട്ടിൽ നിന്ന് വരണം, പിന്നെ മുട്ട അവിടെ നിന്ന് നാമക്കല്ലിൽ നിന്ന് വരണം. അപ്പം അങ്ങനെ ഒരു സംസ്ഥാനത്തിന് ഇവരോട് ഒരു ധീരമായിട്ടുള്ള നിലപാടെടുക്കാൻ പറ്റില്ല. അപ്പം തമിഴ്നാട് തന്നില്ലെങ്കിൽ നമ്മൾ കർണാടകത്തിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു തീരുമാനം എടുക്കണം. അങ്ങനെ ഇച്ഛാശക്തിയോടുകൂടി മുന്നോട്ട് പോയിട്ടുണ്ട്.
സാർ, ഇത് 1937 മുതലൊക്കെ തന്നെയുള്ള ചർച്ച നടന്നിരിക്കുവാണ് ഇതിനെക്കാര്യത്തിൽ.
പലതവണ ചർച്ച നടന്നിരുന്നു.
പല തവണ.
കാരണം ഇതിനൊരു ശാസ്ത്രീയതയില്ല. ചുണ്ണാമ്പ് വെച്ചൊരു അണക്കെട്ട്, അവർ പറയുന്നത് ഇതിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെയാണ്, സ്ട്രക്ചർ വെച്ചിട്ട് ഇതിന് ഡാമേജ് വരാൻ സാധ്യതയില്ല.
അതെ.
പക്ഷെ വന്നാൽ ആര് ഉത്തരവാദിത്വം ചെയ്യും? അന്നേരം പോയി തടഞ്ഞു നിർത്താൻ പറ്റുമോ? തകരുക തൊട്ടടുത്തുള്ള ചെറുതോണി അണക്കെട്ട് കൂടിയാണ്. ഈ രണ്ടിടത്തെയും കൂടെ വെള്ളമായിരിക്കും പരന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശവും, അതിൻ്റെ പകുതി കൂടുതൽ പ്രദേശങ്ങളും വയനാടായി തീരും, വയനാടായിട്ട് തീരും.
അല്ല സാർ, ഈ
അതാ സംഭവിക്കുന്നത്.
അണക്കെട്ടിന്റെ ബലത്തെക്കുറിച്ചുള്ള ആശങ്കയാണ് കരാറിന് പിന്നെ പുറത്തുള്ള അതീവ പ്രാധാന്യമേറിയ വിഷയമാണ് അണക്കെട്ടിന്റെ.
തീർച്ചയായിട്ടും.
പിന്നെ ഇത് നമ്മൾ പഠനത്തിലൂടെയും വിദഗ്ധരിലൂടെയും പിന്നെ വിദഗ്ധരിലൂടെയൊക്കെ നമുക്ക് ഉറപ്പ് ഇതിന് പരിഹാരം ഉണ്ടാക്കാം എന്ന വിധത്തിൽ പറയുന്നുണ്ട്. വൈകാരിക തലത്തിലേക്ക് മാറിയിട്ട് ഇത് ഒരുപാട് വർഷങ്ങളായി ഈ സംഭവം. പുതിയ അണക്കെട്ടെന്ന ആവശ്യം അംഗീകരിച്ചാൽ അതിൽ നിന്ന് തങ്ങൾക്ക് വെള്ളം ലഭിക്കുമോ എന്ന കാര്യത്തിൽ തമിഴ്നാടിന് സംശയമുണ്ട്.
ഞാനീ പറഞ്ഞത് വികാരപരമല്ല, ഞാൻ ശാസ്ത്രീയതയാണ് പറഞ്ഞത്. ഒരൊറ്റയാളിതിനോ ചുണ്ണാമ്പ് കൊണ്ട് നിർമ്മിച്ച
അല്ല, പുതിയ അണക്കെട്ട് വരുമ്പോൾ തമിഴ്നാടിന് വെള്ളം കിട്ടാതാവൂ എന്നാണോ അതിൻ്റെ ഒരു സയന്റിഫിക് തിയറി വരുമ്പോൾ തമിഴ്നാടിന് വെള്ളം കിട്ടാതാവൂ അല്ലേ?
നമുക്ക് തീർച്ചയായിട്ടും തമിഴ്നാടിന് വെള്ളം കൊടുക്കാമെന്ന് ഉറപ്പ് നൽകാൻ കഴിയും, ശാസ്ത്രീയമായിട്ട് സാധ്യമാണ്. അതേസമയം ഈ അണക്കെട്ട് അവിടെ ഇങ്ങനെ 999 വർഷത്തേക്കുള്ള പാട്ടക്കരാറായത് അങ്ങനെ തന്നെ നിൽക്കുമെന്ന് ഉറപ്പ് നൽകാൻ ആർക്കും കഴിയില്ല. എന്ന് മാത്രമല്ല, താങ്കൾ പറഞ്ഞ പോലെ 1856 ഉണ്ടാക്കിയ ഒരു കരാറിന് ഇപ്പോ ഒരു ഫെഡറൽ സ്റ്റേറ്റായ കേരളത്തിന് എന്ത് ബാധ്യതയുള്ളത്?
സാർ, ഇത് കഴിഞ്ഞ 2006-ല് 2007-ല് അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഇവിടുന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയും തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയും ചർച്ചയ്ക്കൊക്കെ വിളിച്ചിരുന്നു.
ആ
അപ്പൊ ഇതിപ്പോ ഈ കേന്ദ്രത്തിൽ ഇപ്പം നരേന്ദ്രമോദിക്ക് ഇവരെ ചർച്ചയ്ക്ക് വിളിച്ച് അദ്ദേഹം അതിന് മുൻകൈ എടുക്കുമോ ഇല്ലയോ എന്നുള്ളത്.
തീരുമാനത്തല്ല, തമ്മിലടിച്ചു വരികയും അവർ തമ്മിൽ തന്നെ. ഞാൻ പറയുന്നത് അതാണ്, നമ്മൾ ആദ്യം തുടങ്ങി വെച്ചെടുത്ത് തന്നെ വരാം. പിണറായി വിജയനും സ്റ്റാലിനും MK സ്റ്റാലിനും കൂടി ഒരു ഒട്ട വരുന്നിട്ട് കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ ചർച്ചയിലൂടെ. ഈ വൈകാരികം വേണ്ട, ശാസ്ത്രീയമായിട്ടുള്ള തീരുമാനങ്ങൾ. നിങ്ങൾക്ക് വെള്ളം തരാമെന്നുള്ള ഒരു ഉറപ്പ് കരാറിൽ ഒപ്പിട്ടാൽ മതിയല്ലോ. അത് ഈ മുല്ലപ്പെരിയാറിൽ നിന്ന് വേണമെന്നൊരു പിടിവാശി തമിഴ്നാട് പിടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഒരു വശത്ത്
വെള്ളമെല്ലാം H2O ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാണ്.
ഒരു വശത്ത് നമ്മുടെ ജീവന് തന്നെ ഭീഷണി, നമ്മളെ ജീവനും സ്വത്തിനും ഒക്കെ ഭീഷണി.
അതെ, അപ്പൊ അവിടെ ജീവനാണോ പ്രധാനം, നിങ്ങളുടെ കൃഷിയാണോ പ്രധാനം?
അവർക്ക് അവരുടെ വെള്ളം.
ആ, നിങ്ങളുടെ കൃഷിയാണോ പ്രധാനം, ഞങ്ങളുടെ മക്കളുടെ ജീവനാണോ പ്രശ്നം?
അല്ല, ഇതിൽ എന്തായാലും നമുക്ക് ഈ ചർച്ച നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ നീണ്ടുപോകാനേ സാധ്യതയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത് രണ്ട് നേതാക്കൾ തമ്മിൽ വളരെ വളരെ എളുപ്പത്തിൽ സംസാരിച്ച് തീർക്കാവുന്ന ഒരു വിഷയമാണ്.
തീർക്കാം. തന്നെയുമല്ല, ഒരു ഫെഡറലിസം എന്ന് പറയുമ്പോൾ ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെ അവകാശമുണ്ട്. നമ്മുടെ മുല്ലപ്പെരിയാറിൽ എന്ത് ചെയ്യണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ അവകാശമില്ലെങ്കിൽ പിന്നെ ആർക്കാ തീരുമാനിക്കാൻ? പിന്നെന്താ ഫെഡറലിസം ഫെഡറലിസം എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്നത്?
ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്
അതുപോലെ this is a conflict between life and water, which is important, you decide.
water.